കോട്ടയം ജില്ലയിലെ പല പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് തലനാട്, പൂഞ്ഞാറ്, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, ഇവിടെയൊക്കെ ഈ ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ പലതിലും പതിനായിരം വോട്ടൊക്കെ നേടിയിട്ടുണ്ട് ബി ജെ പി. പണ്ടൊക്കെ രണ്ടായിരം വോട്ടിൽ കൂടുതൽ ബി ജെ പിക്ക് നേടുന്ന സ്വപ്നം പോലും കാണാൻ പറ്റില്ലായിരുന്നു എന്നാണ്. പിന്നെ നമ്മൾ പലയിടത്തുമുള്ള പൊതുവെ ഉള്ള ഫലം ഒന്ന് എടുത്ത് നോക്കിയാൽ, ഇപ്പൊ പത്തനംതിട്ട ജില്ലയിലെ അടൂർ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി സാന്നിധ്യം വന്നു. തിരുവല്ലയിൽ തിരുവല്ലയിൽ എനിക്ക് തോന്നുന്നു ബി ജെ പി മുഖ്യ പ്രതിപക്ഷമാണ്, പ്രതിപക്ഷമായിട്ട് വന്നിരിക്കുകയാണ് എന്നാണ് ഞാൻ ഞാൻ ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ ഞാൻ പിന്നെ പരിശോധിച്ചില്ല. പക്ഷെ വലിയ മുന്നേറ്റമുണ്ടായി എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. പിന്നെ എന്തിന് നമുക്കിപ്പോ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ തന്നെ നോക്കിയാൽ തീർച്ചയായിട്ടും പല വാർഡുകളിലും വട്ടിയൂർക്കാവിൽ ഈ സവർണ ക്രിസ്ത്യാനികളുടെ, അതായത് സിറിയൻ ആ ബി ജെ പി മുന്നേറ്റത്തിൽ സവർണ ക്രിസ്ത്യാനികളുടെ ഒരു ചെറിയ ശതമാനം വോട്ടും ബി ജെ പിക്ക് കിട്ടിയിരിക്കാം.
ബി ജെ പി മുന്നേറ്റം.